Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ അമ്പിനും വില്ലിനും അടുക്കാതെ നിൽക്കുവാണ് പിങ്കി എന്ന് പറയണ പൂതനയെ പുറത്തിറക്കാൻ. ആ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗൗതവും അതുപോലെ ADGP സാറും കൂടെ സംസാരിക്കുക. അപ്പോൾ ഗൗതം ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ താനിങ്ങനെ സെൻസിറ്റീവായിട്ട് സംസാരിക്കാതെ മറ്റു പല വാർത്തകളേക്കാൾ ഇത്തരം വാർത്തകൾക്ക് പെട്ടെന്ന് പ്രചാരണം നേടാൻ കഴിയുമെന്നും കാരണം ആ വിഷയത്തിൻ്റെ സെൻസിറ്റിവിറ്റി തന്നെയാണ് പ്രശ്നമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ADGP sir ഇങ്ങനെ പറയുന്നു. അങ്ങനെ ഒരു വിഷയം തന്നെയാണ് ഇപ്പൊ തൻ്റെ ഫാമിലിയിൽ നിന്ന് പുറത്തു വരാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നതെന്നുള്ള കാര്യവും പറഞ്ഞു. ഒരമ്മയിൽ നിന്ന് തൻ്റെ കുഞ്ഞിനെ വേർപെടുത്താൻ ഒരു കുടുംബം മുഴുവൻ ഗൂഢാലോചന നടത്തുകയാണെന്ന കാര്യവും ADGP sir പറഞ്ഞു. കാട്ടുതീ പോലെ നീറി പടരും ഈ വിഷയമെന്ന് പറയുമ്പം അതൊക്കെ എനിക്കറിയാം സാറെന്ന് പറഞ്ഞു. എന്നിട്ടാണോ താൻ ആക്ഷൻ ഒന്നും എടുക്കാതിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ എന്താ സാർ ചെയ്യുക എന്ന് ചോദിച്ചു. പറയാവുന്നിടത്തോളം ഞാൻ പറഞ്ഞു, താഴാവുന്നിടത്തോളം താഴ്ന്നു, ഇതിനപ്പുറം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഒന്നും ആയിട്ടില്ല ഗൗതം, കേസ് പുറത്തറിഞ്ഞാൽ കുപ്പിയിൽ നിന്ന് ഭൂതത്തിനെ തുറന്നു വിടുന്ന ഒരവസ്ഥയായിരിക്കും. എത്ര വിയർത്താലും കുപ്പിയുടെ വാ വലുതാവുകയില്ല, ഭൂതം ചെറുതാവുകയും ഇല്ല എന്ന കാര്യം ഈ ADGP sir പറയാം. പ്രിയംവദയുടെ അറസ്റ്റോടെ എല്ലാം കഴിഞ്ഞു എന്നുള്ള തെറ്റിദ്ധാരണ വല്ലതും തനിക്കുണ്ടോന്ന് ചോദിച്ചു. ഗൗതം ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കാം. അപ്പോൾ വേറെന്താ സാർ എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ തനിക്കെതിരെയോ മറ്റൊരാൾക്കെതിരെയോ നന്ദ പരാതിയിൽ ഒരു വാക്കുപോലും എഴുതി ചേർത്തിട്ടില്ല. അത് 100% ഭാഗ്യമായ കാര്യമാണ്. പക്ഷേ ആ വീട്ടിൽ കുടുങ്ങാൻ പോകുന്ന മറ്റൊരാളുണ്ടെന്ന് പറയുമ്പോൾ അതാരാന്നാ? അത് പിന്നെ നമ്മുടെ അരുന്ധതിയുടെ പേര് പറഞ്ഞു. അരുന്ധതിയാണെന്ന് പറയുന്നത് കേട്ടപ്പോഴേക്കും അന്തം വിട്ട് നമ്മുടെ ഗൗതം അങ്ങനെ ഇരിക്കുക. അപ്പൊ വല്യമ്മ എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിച്ചു. പരാതി കിട്ടിയ സ്റ്റേഷനിൽ നിന്ന് നടത്തിയ പ്രാഥമിക അന്വേഷണങ്ങളുടെ ആ ഒരു കോപ്പി അത് ഞാൻ വരുത്തിയിരുന്നുവെന്നും അതിൽ സരോഗസി നടത്തിയ ഡോക്ടറുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളും അദ്ദേഹം പറയാം. പ്രിയംവദ എന്ന പെൺകുട്ടി അവർക്കൊപ്പം ഉണ്ടായിരുന്ന ACPയുടെ വല്യമ്മ എന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീയുമാണ് തൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തി ദേ നന്ദയുടെ അനുവാദമുണ്ടെന്ന് ആ ഒരു നിർബന്ധം ഇത് കാണിച്ചു, അതുപോലെ സരോഗസി നടത്തിയതെന്നൊക്കെയുള്ള കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. ഫലത്തിൽ അന്നത്തെ ദിവസം മുഴുവൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന അരുന്ധതിയും പ്രതിപട്ടികയിൽ വരുമെന്ന് പറഞ്ഞു. അപ്പം നോ സാർ, ഒരിക്കലും ഒരിക്കലും അത് പാടില്ലെന്ന് ഗൗതം പറയുക. വല്യമ്മയെ പ്രതിയാക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഈ കേസ് അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടം അരുന്ധതിയെ പ്രതിയാക്കി കേസ് ചാർജ് ചെയ്യുക എന്നുള്ളത് തന്നെയാണെന്ന കാര്യവും ADGP sir പറയുക. അപ്പൊ സാർ ഞാനിനി എന്ത് ചെയ്യും? ഈ പ്രായത്തിൽ വല്യമ്മ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞ് എത്ര വലിയ അപമാനമാണ് സാർ എന്ന്, അത് സഹിക്കാൻ പറ്റുന്നതല്ല. ഒരു കേണലിന്റെ ഭാര്യയായിരുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. നമ്മുടെ നിയമവ്യവസ്ഥ അങ്ങനെ തന്നെയാണ് ഗൗതം. അവിടെ ഏത് വലിയവനും ചെറിയവനും ജുഡീഷ്യറിയുടെ മുന്നിൽ പൗരൻ മാത്രമാണെന്നും സ്ഥാനമാനങ്ങളോ മറ്റ് സ്വാധീനങ്ങൾക്കോ ഒന്നിനും അതിന് പ്രാധാന്യം കൊടുക്കാനും കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം സാർ എന്ന് ചോദിച്ചു. ആദ്യം താൻ ചെയ്തത് തന്നെ, നന്ദയോട് സംസാരിക്കുക, പരാതി പിൻവലിപ്പിക്കുക, അതുമാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നന്ദ നൽകിയ പരാതി അടിസ്ഥാനരഹിതമാണെന്ന് മുൻ വൈരാഗ്യം തീർക്കാനാണെന്നും നിങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് സരോഗസി നടത്തിയതെന്ന് കാണിച്ച് ഗൗതം ഒരു സ്റ്റേറ്റ്മെന്റ് വെക്കാനും പറഞ്ഞു. അപ്പം നന്ദയെ ചതിക്കാൻ. പക്ഷേ അങ്ങനെ ചെയ്താൽ നിങ്ങൾ നന്ദയെ കുടുക്കുന്നത് പോലെ ആകുമെന്നുള്ള കാര്യം പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ സാർ, ചെയ്തല്ലേ പറ്റൂ എന്ന് ഗൗതം ചോദിക്കുക. അങ്ങനെ ഗൗതവും മര്യാദയില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നു. ഈ സമയം പോലീസുകാർ വീട്ടിലേക്ക് വന്നു. പോലീസുകാർ വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മുടെ ലക്ഷ്മി മഹേശ്വരൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസുകാർ കയറി വന്നപ്പോൾ എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഷോ കാണിച്ച ഒരു സ്ത്രീയെ പറ്റി ഇവർ ചോദിക്കുക. ആ സ്ത്രീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. എടീ അത് ഏട്ടത്തി. അപ്പോഴേക്ക് ഏട്ടത്തി അങ്ങോട്ടേക്ക് വരുന്നു. ഏട്ടത്തി അങ്ങോട്ട് വന്നപ്പം എന്താ മഹേശ്വരൻ, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. ആരെ കാണാൻ ഇവർ വന്നത് എന്നൊക്കെ ചോദിച്ചു ഈ അരുന്ധതി വന്ന് പോലീസുകാരോട്. അപ്പം നിങ്ങളെ കാണാൻ തന്നെ വന്നതാണെന്ന് പോലീസ് പറയുക. ഇത്രയൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട് മുറിക്കകത്ത് കയറി ഒളിച്ചിരിക്കുകയായിരുന്നു നിങ്ങളെന്ന് ചോദിച്ചേ. പിങ്കിയുടെ വിഷയത്തെ പറ്റിയാണ് സംസാരിക്കാനുള്ളതെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അരുന്ധതി. ഇല്ല, നിങ്ങൾ ചെയ്തതെല്ലാം വളരെ ശരിയായിട്ടുള്ള കാര്യമാണല്ലോ, അത് നിങ്ങൾക്ക്. പക്ഷെ നിയമത്തിന്റെ കണ്ണിലെ അതെല്ലാം 100% തെറ്റായ കാര്യം തന്നെയാണെന്ന് മേഡം പറയുക. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിയൊക്കെ നിന്ന് വല്ലാണ്ട് ഇങ്ങനെ വല്ലാണ്ട് കാണിക്കുക. അപ്പൊ കൂടുതൽ വാചകം അടിക്കാത്ത പുറത്ത് ജീപ്പ് കിടപ്പുണ്ട്, വന്ന് കയറാൻ പറഞ്ഞു. അപ്പം ഞാൻ വരത്തില്ലെന്ന് പറയും. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെന്തിനു ഞാൻ വരണമെന്ന് അരുന്ധതി ചോദിക്കുക. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ACP Gautam മഹേശ്വരന്റെ ആരാണ് ഞാനെന്ന് നിങ്ങൾക്കറിയാമോ? വലിയമ്മയാ, വലിയമ്മ എന്ന് പറഞ്ഞു. അപ്പൊ വലിയമ്മയും ചെറിയമ്മയ്ക്ക് അങ്ങ് വീട്ടിൽ ഇങ്ങ് വരാൻ പറഞ്ഞുകൊണ്ട് അരുന്ധതിയെ പിടിച്ച് വലിച്ച് പോലീസ് കൊണ്ടുവന്ന് നോക്കും. ഒരൊറ്റ അടിയും കൂടെ അരുന്ധതിയുടെ ചെവിക്കല്ല് തീർത്ത് കൊടുക്കുകയും ചെയ്തു ഈ പോലീസുകാർ. അങ്ങനെ അരുന്ധതിയെ പിടിച്ച് വലിച്ചിങ്ങനെ കൊണ്ടുപോകുന്നു. പെട്ടെന്നാണ് നമ്മുടെ അരുന്ധതി കണ്ണു തുറന്ന് നോക്കുമ്പോൾ ചുറ്റിനും പോലീസൊന്നുമില്ല. അരുന്ധതി സ്വപ്നം കണ്ടതായിരുന്നു. അരുന്ധതി പേടിച്ചു പോയി. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന ഗൗതത്തിനെ കേട്ടോ. ഗൗതമാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മുടെ സാറ് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുക. അരുന്ധതി ഇവിടെ നിന്ന് സമാധാനം നഷ്ടപ്പെട്ടിരിക്കുമ്പോഴാണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഓടിച്ചെന്ന് മോനെ മോൻ അവിടെ ഇരുന്നേ എന്നും പറഞ്ഞ് ഗൗതത്തിനെ പിടിച്ച് അവിടെ ഇരുത്തി അരുന്ധതി എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താ വല്യമ്മയെന്ന് ചോദിച്ചു. അത് പിന്നെ മോനെ എനിക്ക് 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 മോനെ എനിക്ക് കുറച്ച് പറയാനുണ്ട്. എനിക്ക് ഇതുവരെ ഇല്ലാത്ത ഒരു ഭയം തോന്നി തുടങ്ങിയിരിക്കുകയാണെന്നും പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ പറയുക. ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വലിയമ്മ ആവശ്യമില്ലാത്ത ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടണ്ട, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അപ്പൊ ആലോചിച്ച് കൂട്ടുന്നതൊന്നും അല്ല മോനെ, വരാനിരിക്കുന്ന ആപത്തിനെ മുൻകൂട്ടി കാണുന്നതാ ഞാനെന്ന് പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ പറയുക. ഈ വീട്ടിലെ എൻ്റെ ജീവിതഘട്ടം അവസാനിക്കുകയാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറയുമ്പോൾ വല്യമ്മ എന്തൊക്കെ പറയുന്നേന്ന് ചോദിച്ചു. സത്യം മോനെ, സത്യം സത്യം വല്യമ്മ പറയുന്നേന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ വല്യമ്മ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്ന് മകൻ പറഞ്ഞു കൊടുക്കുക. വല്യമ്മ ഇനിയും ഒരുപാട് കാലം ഞങ്ങൾക്കൊപ്പം ജീവിക്കേണ്ടവളാണെന്നൊക്കെ പറഞ്ഞ് ഈ തറവാട്ടിൽ ഇവിടുത്തെ വിളക്കായി വല്യമ്മ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞു. കാരണവത്തിയായി വല്യമ്മ ഇവിടെ ഉണ്ടാവണം, ഐശ്വര്യമായിട്ട് വല്യമ്മ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞു. ഇല്ല ഇല്ല ഇല്ല, അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല. ഈശ്വരൻ എനിക്ക് ആയുസ് അനുവദിച്ചാലും നന്ദ അവളുടെ പിടിവാശി എനിക്ക് ജീവിതം അനുവദിക്കുന്നു തോന്നുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ കുറ്റം പറയാം. അവളുടെ കുഞ്ഞിനെ പിങ്കിനെ നോക്കുക പോലുമില്ലെന്ന് അവളോട് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടായി അരുന്ധതി. എന്നിട്ടും പക തീർക്കുന്നത് പോലെ അവൾ പരാതിയുമായി മുന്നോട്ട് പോകുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അരുന്ധതി നന്ദയെ കുറ്റപ്പെടുത്തുക. നീരാളിയെ പോലെ വട്ടം ചുറ്റി പിടിച്ചിരിക്കുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു. എന്നെ കൊടുക്കാൻ വേണ്ടി അവളതൊക്കെ ചെയ്യുന്നത്. നന്ദയുടെ ഈ കളികളുടെ അവസാനം എന്താണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. എൻ്റെ മരണമാണെന്നും പറഞ്ഞുകൊണ്ട് മരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിനെ ഭീഷണിപ്പെടുത്തുക. ഞാൻ ഹൃദയം പൊട്ടി മരിക്കും, അങ്ങനെ മരിക്കാനാ എൻ്റെ യോഗം, ഞാൻ അങ്ങനെ മരിക്കണ്ടെങ്കിൽ നീയെങ്കിലും ഈ വല്യമ്മയെ രക്ഷിക്ക്, അങ്ങനെയാ ഇങ്ങനെയാ മറ്റതാ മറിച്ചതാണെന്നും പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പിന്നെ താൻ ചെയ്ത കാര്യവും ഗൗതത്തിനോട് ഏറ്റു പറഞ്ഞു. ലാസ്റ്റ് ഞാൻ പ്രതിയാകുമെന്നും പറഞ്ഞ് അരുന്ധതി എല്ലാം പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെ ഒരു നാണക്കേട് സഹിച്ച ജീവിച്ചിരിക്കാൻ എന്നെ കിട്ടില്ല, ഞാൻ മരിക്കുമെന്നും പറഞ്ഞായി പിന്നെ ഭീഷണി. അപ്പൊ ഭീഷണിയുടെ സ്വരം കൂടി ആയപ്പോൾ ഗൗതം ഭയങ്കരമായിട്ട് ധർമ്മസങ്കടത്തിലായി. ഗൗതം എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഈ സമയത്ത് നന്ദ ഇങ്ങനെ മുറിയിലിരിക്കുക. അപ്പോഴേക്കും നന്ദയുടെ അടുത്തേക്ക് ഗൗതം കയറി ചെല്ലുന്നു. നന്ദയ്ക്കാണെങ്കിലും ഒരു സമാധാനമില്ല, ആരും നന്ദയെ മനസ്സിലാക്കുന്നില്ല, നന്ദയോട് ആരും മിണ്ടുന്നത് പോലുമില്ല. നന്ദ നന്ദ ഒരു ചെറിയ കാര്യമല്ല ഇത്, വല്യമ്മ വെറുതെ ഇങ്ങനെ ഒരു കാര്യം പറയില്ല. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞോ? വല്യമ്മ വെറും വാക്ക് പറയുന്ന ആളാണെന്ന് പറഞ്ഞില്ലല്ലോ. നന്ദ നീ വെറുതെ കളിക്കാൻ നിൽക്കരുത്. നാളെ നേരം വെളുക്കുമ്പോ ഈശ്വര എനിക്കൊന്ന് ഓർക്കാൻ കൂടി വയ്യെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പം വല്യമ്മയുടെ പ്രാണൻ പോകുമെന്ന് പറയുമ്പോ എല്ലാവർക്കും പൊള്ളുന്നുണ്ടല്ലേ, നന്നായി, വളരെ നന്നായി എന്ന് നന്ദ. നന്നായെന്നോ? നീ എന്തീ പറയുന്നേ? പിന്നല്ലാതെ എന്താ ഞാൻ പറയേണ്ടത് ഗൗതം സാർ? നിനക്കെന്താ നന്ദ ഇത്രയ്ക്ക് പക? ഒരമ്മയുടെ പ്രാണനാണ് അവരുടെ കുഞ്ഞ്. എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് പിടിച്ചു പറിക്കാൻ പിങ്കി ശ്രമിച്ചപ്പോ ഞാൻ ഗ്യാലറിയിലിരുന്ന് കളി കണ്ട് രസിച്ചവരായിരുന്നു അധികവും. എന്താ അന്ന് ആർക്കും പൊള്ളിയിട്ടില്ല. കാലുനെന്ത നായെ പോലെ ലോകം മുഴുവൻ ഓടി നടന്നതേ ഞാനാണെന്ന് നന്ദ ഗൗതത്തിന്റെ മുഖത്ത് നോക്കി പറയുക. എനിക്ക് നീതി തേടിയെടുക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നിന്റെ ജീവൻ കളയാനല്ലല്ലോ മറ്റുള്ളവരെ കൂടെ നിന്നത്, പിങ്കിയുടെ ജീവൻ സംരക്ഷിക്കാനല്ലേ എന്ന് ചോദിച്ചപ്പോ ഗൗതം സാർ, ഹൈ റിപ്പീറ്റ്, എനിക്ക് എൻ്റെ കുഞ്ഞിനേക്കാൾ വലുതല്ല ഈ ലോകത്ത് മറ്റെന്തും. അപ്പൊ വല്യമ്മ അപ്പോ ജീവൻ കളഞ്ഞോട്ടെ എന്നാണോ നീ പറയുന്നത് എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പിങ്കിയെ പോലൊരാളെ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തിയാൽ എൻ്റെ കുഞ്ഞിന്റെ ജീവനും ജീവിതവും അപകടത്തിലാകുമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അതറിഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും പിങ്കിയെ പുറത്തിറക്കാൻ കൂട്ടു നിൽക്കില്ല, ഒരിക്കലും ഇല്ല. അപ്പൊ നീ നിന്റെ പിടിവാശിയിൽ തന്നെ ഉറച്ചു നിന്നാൽ എനിക്കും ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്ന് ഗൗതം പറഞ്ഞപ്പോൾ ആ ഗൗതം സാറിന് അതിന് പൂർണ്ണ അവകാശമുണ്ട്. വല്യമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പിങ്കിയെ പുറത്തിറക്കാൻ മതിയാവൂ എന്നുള്ളതാണെങ്കിൽ ഞാനത് ചെയ്യുമെന്ന് ഗൗതം നന്ദയെ വെല്ലുവിളിക്കുക.
അച്ചുമോൻ്റെ ഫാദറിൻ്റെ സ്ഥാനത്ത് നിന്ന് നിന്റെ പരാതിയിൽ കഴമ്പില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കൊടുത്താൽ മതി, പിങ്കി പുറത്തിറങ്ങും. എന്നിട്ട് അവൾ എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ചു. ഇതുവരെ അവൾ എവിടെയായിരുന്നു, അവിടെ തന്നെ അവൾ ജീവിക്കുമെന്ന് ഗൗതം പറഞ്ഞപ്പോൾ മനസ്സിലായി, ഇന്ദിവർത്തി തന്നെയല്ലേ, വേറെ എവിടെ പോയി താമസിക്കാനാണെന്ന് ചോദിച്ചു. അപ്പൊ അതെൻ്റെ സബ്ജക്റ്റ് അല്ല, ഒരു കാര്യം മാത്രം, പിങ്കി ഇവിടെ വന്ന് കയറുന്നതിൻ്റെ അടുത്ത നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുമെന്ന് നന്ദ ഗൗതത്തിനെ വെല്ലുവിളിക്കുക. ഞാൻ മാത്രമല്ല, എൻ്റെ കുഞ്ഞു ഇവിടെ നിന്ന് ഇറങ്ങും. അച്ചുമോനെ എൻ്റെയും കൂടി മകനാണെന്നും ആരും തനിയെ അവകാശം സ്ഥാപിച്ചു പോകാമെന്ന് കരുതണ്ടാന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ഇറങ്ങിയിരിക്കുമെന്ന് നന്ദ വെല്ലുവിളിക്കുക ഗൗതത്തിന്. വാശി എനിക്കുണ്ട് നന്ദ, എങ്ങനെയെങ്കിലും പിങ്കിയെ പുറത്തിറക്കുമെന്ന് ഞാനും തീരുമാനിച്ചു കഴിഞ്ഞു എന്നും പറഞ്ഞ് നാണം കെട്ട ഗൗതം ആ രീതിയിൽ നന്ദയോട് സംസാരിക്കുക. നന്ദയാണെങ്കിൽ ഇരുന്ന് തല പൊക്കയുമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന പോലീസ് സ്റ്റേഷനിലെ പിങ്കിയെ കാണാനായിട്ട് ഗൗതം വന്നു. ഗൗതത്തിനെ കണ്ടപ്പോഴത്തേക്കും പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി, വലിയ ചിരിയൊക്കെ ചിരിച്ച് ചെന്നു. അപ്പോൾ ഗൗതത്തിനോട് നന്ദി പറയുന്ന രീതിയിൽ ഇങ്ങനെ നിന്നപ്പോൾ മതി എൻ്റെ മുന്നിൽ അഭിനയിച്ചതെന്ന് ഗൗതം പറയുക. നിന്റെ മുതലക്കണ്ണുനീര് കണ്ടിട്ടൊന്നുമല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, നീ നല്ലവളാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടും അല്ല എന്നും പറഞ്ഞു. നിനക്കറിയാവോ, ഞാനിവിടെ വന്നതിൻ്റെ പേരിൽ നന്ദ പോലും എന്നോട് പിണങ്ങും. എന്നിട്ടും ഞാൻ നിന്നെ കാണാൻ വന്നതേ എൻ്റെ വല്യമ്മയെ ഓർത്തിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം പിങ്കിയോട് പറയോ, പാപത്തിന് ഈ വയസ്സാം കാലത്ത് ജയിലിലാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണെന്ന്. അപ്പോഴത്തേക്കും അടുത്ത പോലീസുകാരി വന്നു. ഇവളെ പുറത്തിറക്കുന്ന കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു ആ പോലീസുകാരിയോട് ഈ ഗൗതം. അപ്പോൾ സാർ, അതിൻ്റെ ഫോർമാലിറ്റീസും കാര്യങ്ങളുമൊക്കെ എൻ്റെ ഭാര്യയാണ് കംപ്ലൈൻറ്റ് ചെയ്തതെന്നും അവൾക്ക് വാസ്തവം അറിയാഞ്ഞിട്ടാ ഞങ്ങളുടെ അനുവാദം സറോഗസി നടത്തുന്ന കാര്യത്തിൽ പിങ്കിക്കുണ്ടായിരുന്നെന്നും പറഞ്ഞു. ഒരു ഉളുപ്പുമില്ലാതെ പിങ്കി അവിടുന്ന് രക്ഷിച്ചുകൊണ്ട് പോകുക. ഈ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദ കുഞ്ഞുവാവയെ കയ്യിൽ വെച്ചുകൊണ്ട് മോന് വയറ് നിറഞ്ഞില്ലല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നമുക്കിനി അത് മാത്രമേ ഉള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുഞ്ഞിനോട് പറയുവാണ്, അമ്മയ്ക്ക് എൻ്റെ പൊന്നുമോന് പാല് തരാനുള്ള ഇതില്ലെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുമായിട്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ എല്ലാം അത് എൻ്റെ മോൻ അമ്മയ്ക്കൊപ്പം നിൽക്കണമെന്നൊക്കെ പറഞ്ഞു. ഈ വീട്ടിൽ എല്ലാവരെയും വിട്ട് നമ്മൾ പോകുവാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നന്ദയും കുഞ്ഞും സംസാരിക്കുന്നത് നമ്മുടെ ലക്ഷ്മി കേൾക്കുക. അപ്പോൾ അമ്മ ഈ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എൻ്റെ മോനും അമ്മയ്ക്കൊപ്പം ഉണ്ടാവില്ലേന്ന് ചോദിച്ചു. മോൻ വിഷമിക്കണ്ട കേട്ടോ, അമ്മയുണ്ട് എൻ്റെ മോനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞുമായിട്ട് സംസാരിക്കുക. അപ്പോഴേക്ക് ലക്ഷ്മി ചങ്ക് പൊട്ടി നിൽക്കുക. എന്നിട്ട് നേരെ നന്ദയുടെ അടുത്തേക്ക് ചെന്നു. എന്താ മോളെ ഇത്, നീ ഇവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചോ? മോഹിനി പറഞ്ഞല്ലോ എന്ന് ലക്ഷ്മി. നന്ദ, എല്ലാവരും കൂടി എന്നെ പറഞ്ഞു വിടാൻ തീരുമാനിച്ചില്ലേ അമ്മേ, പിന്നെ ഞാനെന്ത് ചെയ്യാനാ, അങ്ങനെ പറയുന്നതാവില്ലേ ശരിയെന്ന് ചോദിച്ചപ്പം ആരാ ഇവിടെ ആരും നിന്നോട് പോകാനൊന്നും പറയുന്നില്ലല്ലോ എന്ന് ലക്ഷ്മി പറഞ്ഞപ്പം നേരിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ അമ്മേ, ആട്ടിൻ കൂട്ടിലേക്ക് ചെന്നായിയെ കയറ്റി വിടുമ്പോ പ്രത്യേകിച്ച് ചെന്ന് ഓരോ ആടിനോടും ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് നന്ദ പറയുക. ജീവനിൽ ഭയന്ന് ആടുകളെല്ലാം ഓടി രക്ഷപ്പെടുകയല്ലേ എന്ന് ചോദിച്ചു. അതുപോലെ ഞാനും എൻ്റെ മോനും പോവാന്ന് പറഞ്ഞു. ഈ വീട്ടിലെ ചെന്നായിയാണ് പിങ്കിയെന്നും അവളുടെ കൂട്ടിലേക്ക് ചെന്ന് സ്വയം ഇരയായി മാറാൻ ഞാൻ തയ്യാറല്ല എന്ന് നന്ദ പറയുന്നു. അതൊക്കെ പറഞ്ഞപ്പോൾ മോളെ എടുത്തചാട്ടം കാണിക്കരുതെന്നും ഈ കുഞ്ഞ് നിന്റെയും ഗൗതമിൻ്റെയും മാത്രമാണോ, ഞങ്ങളുടെ എല്ലാവരുടെയും സ്വത്തല്ലേ എന്ന് ലക്ഷ്മി നന്ദയോട് ചോദിക്കുമ്പോൾ നന്ദ ഒന്നും മിണ്ടുന്നില്ല. എന്തുമാത്രം പ്രാർത്ഥിച്ചും വഴിപാട് കഴിച്ചുമൊക്കെ ഉണ്ടായ കുഞ്ഞാ. ദേ നോക്ക്, പിങ്കിയോടുള്ള ദേഷ്യത്തിന്റെ പേരിൽ ഞങ്ങളെ കൂടി നീ മറക്കുകയാണോ മോളെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ വീട്ടിലാരും എനിക്ക് വേണ്ടിയോ എൻ്റെ കുഞ്ഞിനു വേണ്ടിയും വാദിച്ചില്ലല്ലോ അമ്മേന്ന് ചോദിച്ചു. ആരെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പറഞ്ഞു? പിങ്കി മാനസികമായിട്ട് തകർന്നിരിക്കുകയാണത്രേ. അവളുടെ മനോരോഗത്തിന് വേണ്ടിയുള്ള മരുന്നല്ല എൻ്റെ കുഞ്ഞ്, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. മോളെ പിങ്കിയെ നമുക്ക് വരുതിക്ക് കൊണ്ടുവരാം, അമ്മയല്ലേ പറയുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അവൾ ഒരിക്കലും മാറില്ല അമ്മേ, മാറാൻ അവളെ കൊണ്ട് പറ്റില്ല, കാരണം അവൾ അങ്ങനെയാണ്. അതറിയാവുന്ന ഗൗതം സാറ് വരെ ഇപ്പൊ അവൾക്കൊപ്പം അല്ലേ എന്ന് ചോദിച്ചു. എനിക്ക് ഈ ഒരു പരീക്ഷണത്തിന് നിന്ന് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ പവിത്ര ഓടി വന്നു, അവര് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞു. ആര് വന്നെന്ന്? പിങ്കി. അപ്പോഴേക്കും നന്ദ ഇങ്ങനെ നോക്കുക. നന്ദ പിന്നെ ഭയങ്കര ധൈര്യത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ പിങ്കി ഉള്ളിടത്ത് നന്ദ നിൽക്കില്ലെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതായിട്ട് തന്നെ നന്ദ കാണിക്കുകയാണ്. ഒരു കാര്യം മാത്രമേ എനിക്ക് പിങ്കിയോട് പറയാനുള്ളൂ, ഒരുപാട് യുദ്ധം ചെയ്ത നിന്നെ ഞങ്ങൾ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവന്നതെന്നും ഈശ്വരനെ ഓർത്ത് നീ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് പിങ്കിയോട് നമ്മുടെ അരുന്ധതി അങ്ങ് പറയുവാണ്. പിങ്കി അന്നേരത്തിന് ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും നന്ദ പടിയിറങ്ങാൻ ഒരുങ്ങി തന്നെ നിൽക്കുകയാണ്. എല്ലാവർക്കും ഈ പറയണ പൂതനയെ മതി, എല്ലാവരും പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ 1000 നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.